തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിയിൽ അടിതെറ്റി നിൽക്കുന്ന ബിജെപിയെ കടന്നാക്രമിക്കുകയാണ് കോൺഗ്രസ് മുൻ അധ്യക്ഷയും രാജ്യസഭ എംപിയുമായ സോണിയാഗാന്ധി. കോൺഗ്രസ് നേടിയ വലിയ വിജയത്തിലും ബിജെപിയെ ജനങ്ങൾ ചുഴറ്റി നിലത്തടിച്ചപ്പോൾ ഒന്നും കാര്യമായി പ്രതികരിക്കാതെ ഇരുന്ന സോണിയ ഒടുവിൽ ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എത്തിയതിന് പിന്നാലെ കോൺഗ്രസ് അടങ്ങിയ ഇന്ത്യാ സഖ്യം ബിജെപിക്കെതിരെ ശക്തമായ പ്രതിരോധമാണ് പാർലമെന്റിൽ തീർക്കുന്നത്. ഇതിന് ബാക്കി എന്ന വണ്ണമാണ് സോണിയാഗാന്ധിയും ബിജെപിയെ കടന്നാക്രമിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സോണിയ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ ആക്രമണം നടക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമവും വിരട്ടലും അങ്ങേയറ്റം തീവ്രമായിരിക്കുകയാണെന്നും സോണിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വെറും ആരോപണങ്ങൾ മാത്രം അടിസ്ഥാനമാക്കി ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയാണെന്ന ആക്ഷേപവും മുതിർന്ന നേതാവ് ഉന്നയിക്കുന്നുണ്ട്. ഒരു നടപടിക്രമവും ഇക്കാര്യത്തിൽ പാലിക്കപ്പെടുന്നില്ല. കൂട്ടായ ശിക്ഷ കൊണ്ട് അവരെ പീഡിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രധാനമന്ത്രി പറഞ്ഞ നിർജ്ജലമായ കള്ളങ്ങളും സാമുദായിക നിന്ദയും പരിഗണിക്കുമ്പോൾ ഇതൊട്ടും അത്ഭുതപ്പെടുത്തുന്നതല്ല എന്ന വിമർശനവും സോണിയ ഉന്നയിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണ് മോദി ഇത്തരത്തിൽ അരോചകമായ വാചക കസർത്ത് നടത്തിയത്. ഇത്തരം പ്രവർത്തികൾ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ഒരാളുടെ അന്തസ്സിന് നിരക്കുന്നതല്ല എന്നും സോണിയാഗാന്ധി തുറന്നു പറയുന്നുണ്ട്. സമവായം പ്രസംഗിക്കുന്നു, ഏറ്റുമുട്ടൽ പ്രേരിപ്പിക്കുന്നു എന്ന തലക്കെട്ടിൽ ദി ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് സോണിയ മോദിക്കും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്കും എതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി എടുത്തണിഞ്ഞ ദൈവിക പരിവേഷത്തിനെതിരെയുള്ള ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത്. വിഭജനത്തിനും വിദ്വേഷത്തിനും എതിരെയാണ് ജനം വിധിയെഴുതിയത്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഒന്നും മാറിയിട്ടില്ല എന്ന തരത്തിലാണ് ഇപ്പോഴും പ്രധാനമന്ത്രി പെരുമാറുന്നതും. അദ്ദേഹം സമവായം അംഗീകരിക്കുകയും ഏറ്റുമുട്ടൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുമെന്ന് ആഗ്രഹിച്ചവർക്ക് നിരാശപ്പെടേണ്ട സാഹചര്യമാണ് ഇപ്പോഴും രാജ്യത്തുള്ളതെന്നും സോണിയ ചൂണ്ടിക്കാട്ടി. സഭയിൽ അടിയന്തരാവസ്ഥ പരാമർശിച്ചതിനെയും സോണിയ വിമർശിച്ചു. ഭരണഘടനയ്ക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാനാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നത്. 1977 മാർച്ചിലെ തെരഞ്ഞെടുപ്പിൽ അടിയന്തരാവസ്ഥക്കെതിരെ രാജ്യം വിധിയെഴുതിയിട്ടുണ്ട്. അത് അസന്നിഗ്ധമായി അംഗീകരിക്കപ്പെട്ടതാണ്. സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുള്ള നടപടി അത് അനുചിതമായെന്നും പറഞ്ഞ സോണിയാഗാന്ധി കഴിഞ്ഞ സഭയിൽ 146 അംഗങ്ങളാണ് അന്യായമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട നടപടിയും ചൂണ്ടിക്കാണിച്ചാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്.